കേരള എൻ.ജി.ഒ. യൂണിയൻ ചേർത്തല ഏരിയ സമ്മേളനം നടന്നു. ചേർത്തല ടൗൺ എൻ.എസ്.എസ് കരയോഗം ഹാളിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. കേരളത്തെ സാമ്പത്തികമായി ഉപരോധിക്കാനുള്ള കേന്ദ്ര നീക്കത്തെ ചെറുക്കണമെന്ന് സമ്മേളനത്തിൽ പ്രമേയം. എൻ.ജി.ഒ. യൂണിയൻ ചേർത്തല ഏരിയയുടെ 61-ാം വാർഷിക സമ്മേളനമാണ് നടന്നത്. ചേർത്തല ടൗൺ എൻ.എസ്.എസ് കരയോഗം ഹാളിൽ ചേർന്ന സമ്മേളനം എൻ.ജി.ഒ. യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് എം അരുൺ അധ്യക്ഷനായി. ആർ ബൈജു രക്തസാക്ഷി പ്രമേയവും സി ടി സനിൽ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി എസ് ജോഷി പ്രവർത്തന റിപ്പോർട്ടും ഖജാൻജി പി ലേഖ കണക്കും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബി ബിന്ദു അഭിവാദ്യം ചെയ്തു. ഭാരവാഹികളായി M Arun president, P G Jeena, A Nawaz എന്നിവർ വൈസ് പ്രസിഡന്റുമാർ. എസ് ജോഷിയാണ് സെക്രട്ടറി. പി ലേഖ, എ സുമീർ എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാർ. കെ ജെ സുനീഷാണ് ഖജാൻജി. പൊതുമേഖലയെ സംരക്ഷിച്ചും സാമൂഹ്യക്ഷേമ പദ്ധതികൾ നടപ്പാക്കിയും സിവിൽ സർവീസിനെ ശക്തിപ്പെടുത്തിയും രാജ്യത്തിന് തന്നെ മാതൃകയായി മാറിയ കേരളത്തെ സാമ്പത്തികമായി തകർക്കുന്നതിനുള്ള സംഘടിത ശ്രമമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്ന് സമ്മേളനം ചൂണ്ടിക്കാട്ടി. സംസ്ഥാനത്തിന് അർഹതപ്പെട്ട സാമ്പത്തിക വിഹിതം അനുവദിക്കാതെ സാമ്പത്തികമായി ദുർബലപ്പെടുത്തുന്നതിനാണ് കേന്ദ്ര ഭരണകൂടം ശ്രമിക്കുന്നത്. ഈ നയങ്ങൾക്കെതിരെ യോജിച്ച പ്രക്ഷോഭത്തിൽ അണിചേരണമെന്ന് എൻ.ജി.ഒ. യൂണിയൻ ചേർത്തല ഏരിയയുടെ വാർഷിക സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. WIN media, Cherthala.